എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ Captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പരിശുദ്ധ ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ഈ പ്രഭാതത്തിൽ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ഇതാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് സാൽവേഷൻ ആർമിയുടെ കോവളത്തുള്ള റെഡ് ഷീൽഡ് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടുള്ള ഒരു സെമിനാറിൽ പങ്കെടുക്കുകയായിരുന്നു. അവിടെ കിട്ടിയ ഒഴിവ് സമയത്ത് ബീച്ച് സന്ദർശിക്കുന്ന സമയത്തിൽ അവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളിൽ ഒരു വാർത്ത ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജീവന്റെ കാവലാളിന് വിട. ഒരാളുടെ ചിത്രവും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, അവിടെയുള്ള ഒരു ലൈഫ് ഗാർഡാണ് മരണപ്പെട്ടത്. അദ്ദേഹം ഒത്തിരി ജീവനുകളെ കഴിഞ്ഞ നാളുകളിൽ രക്ഷിച്ച ആളാണ്. കഴിഞ്ഞ നാളുകളിൽ കടലിലേക്ക് വീണുപോയ അനേകരെ രക്ഷിച്ചു കൊണ്ടുവന്നയാളാണ്. ഒരു പക്ഷേ അവിടേക്ക് വീണു പോകാമായിരുന്ന അനവധി ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച ആളാണ്. അദ്ദേഹമാണ് ഈ ലോകത്ത് നിന്ന് വിട ചൊല്ലിയിരിക്കുന്നത്. അദ്ദേഹത്തിനാണ് കൂട്ടുകാർ വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നല്ല ജീവിതത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അനേകരുടെ ജീവിതത്തെ, അനേകരുടെ ജീവനെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിച്ചു, ഇവിടെ ജീവൻ്റെ ഒരു കാവലാൾ വിട പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ വിട പറയാത്ത ജീവൻ്റെ കാവലാളുണ്ടല്ലോ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അവൻ ജീവൻ്റെ കാവലാളാണ്, വിട പറയാത്ത ജീവൻ്റെ കാവലാൾ. ആ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറയുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ ജീവജലത്തിൻ്റെ ഉറവയാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഇന്ന് പകൽക്കാലം ആ ജീവൻ്റെ കാവലാളിന്, വിട പറയാത്ത ജീവൻ്റെ കാവലാളിന് ആരാധിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നെ ആരാധിക്കാൻ കടന്നു വരികയാണ്. സ്വർഗത്തിലെ ദൈവമേ, നീ ഞങ്ങളുടെ ജീവൻ്റെ കാവലാളാണ്, വിട പറയാത്ത ജീവൻ്റെ കാവലാളാണ്. കർത്താവെ, ഞങ്ങളെ ഭദ്രമായി പരിപാലിച്ച് ഇന്നുവരെയും പുലർത്തിയ ദൈവത്തിൻ്റെ മഹൽ കരുണയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇനി മേലിലും നീ അവിടുന്ന് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തുതിക്കുന്നു. മാനവും മഹത്വം അവിടുന്ന് എടുക്കണം. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.